കാൻബറയിലെ ആദ്യ ട്വൻ്റി ട്വൻ്റിയിൽ ഇന്ത്യ നന്നായി തുടങ്ങിയതാണ്. പക്ഷേ വാഷൗട്ട് എന്ന പേരിൽ ആ മത്സരം ചവറ്റുകുട്ടയിലേക്ക് പോയി. മെൽബണിലെ ഐക്കോണിക് സ്റ്റേഡിയത്തിലേക്ക് രണ്ടാം ട്വൻ്റി ട്വൻ്റിക്ക് എത്തുമ്പോൾ ഇന്ത്യക്ക് പ്രതീക്ഷകൾ ഏറെയുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും സ്ട്രോങ് ഫോർമാറ്റ് ട്വൻ്റി ട്വൻ്റിയാണ്. പ്രതിഭ തെളിയിച്ച ഒരു പറ്റം യുവാക്കൾ ഈ ടീമിലുണ്ട്. പകരം വെക്കാൻ പോകുന്നവർ പുറത്തും. പക്ഷേ ഇന്ത്യക്ക് തീർത്തും നിരാശാജനകമായ തുടക്കം. കളി തോറ്റത് നാല് വിക്കറ്റിനല്ലേ എന്ന് പറയാമെങ്കിലും കളത്തിലെ കാര്യങ്ങൾ അങ്ങനെയായിരുന്നില്ല. ആദ്യ ഓവർ മുതൽ ഓസീസ് ഇന്ത്യക്ക് മേൽ കൃത്യമായ ഡോമിനേഷനാണ് നടത്തിയത്. ഒരു ഘട്ടത്തിലും ഇന്ത്യക്ക് ഹോപ്പ് നൽകാത്തൊരു മത്സരം. എന്താണ് മെൽബണിൽ ഇന്ത്യക്ക് സംഭവിച്ചത്? പരിശോധിക്കാം. പതിവ് പോലെ ഇന്ത്യക്ക് ടോസ് നഷ്ടമാകുന്നു. ഇന്ത്യയുടെ ടോസ് നഷ്ടമാകൽ ഇപ്പോൾ ഒരു വാർത്തയേ അല്ലാതെയായി മാറി. അങ്ങനെ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യയെ എം സി ജിയിൽ കാത്തിരുന്നതൊരു സർപ്രൈസ് പിച്ചാണ്. ടെസ്റ്റ് മാച്ച് പോലെയുള്ളൊരു എക്സ്ട്രാ ബൗൺസ് പിച്ച്. ആ പിച്ചിനെ കൃത്യമായി മുതലെടുക്കാൻ പോകുന്ന ഒരാൾ അപ്പുറത്തുണ്ടായിരുന്നു. യെസ്, ജോഷ് ഹേസൽവുഡ്. ഇന്നലെ എം സി ജിയിൽ ഹേസൽവുഡ് എറിഞ്ഞു തീർത്തത് ഒരു ഐക്കോണിക് സ്പെല്ലാണ്. പന്ത് എവിടെ എറിയണമെന്ന് കൃത്യമായി അയാൾക്കറിയാമായിരുന്നു. ഒരു ടെസ്റ്റ് മാച്ച് ഡിസിപ്ലിൻ പോലെയുള്ള ആ ഓവറുകളിൽ ഇന്ത്യൻ മുൻനിര ചീട്ട് കൊട്ടാരം പോലെ തകർന്നു. ശുഭ്മാൻ GILL, സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ എന്നീ കനപ്പെട്ട മൂന്ന് വിക്കറ്റുകൾ. ഹേസൽവുഡ് ട്വൻ്റി ട്വൻ്റിയിൽ കൂടുതൽ വിശ്വസിക്കാവുന്ന ബോളറായി മാറുകയാണ്. ഈ വർഷം I P എല്ലിലും നാം അത് കണ്ടു. ആർ സി ബിയുടെ ചരിത്ര പ്രയാണത്തിൽ ഈ ഓസീസ് പേസർ എറിഞ്ഞു തീർത്ത ഓവറുകളുടെ തിളക്കവുമുണ്ടായിരുന്നു. പക്ഷേ ഒരേ ഒരാൾ അത് ചെറുത്തു നിന്നു, അതും അമ്പരിപ്പിക്കുന്ന അഗ്രസീവ് സ്റ്റൈലിൽ. ടീം ആകെ നൂറ്റി ഇരുപത്തഞ്ച് റൺസ് കുറിച്ച മത്സരത്തിൽ അഭിഷേക് ഒറ്റയ്ക്ക് കുറിച്ചത് അറുപത്തെട്ട് റൺസാണ്. എട്ട് ബൗണ്ടറികൾ, രണ്ട് സിക്സറുകൾ, സ്ട്രൈക്ക് റേറ്റ് നൂറ്റി എൺപത്തി മൂന്ന്. ഇതെല്ലാം യാരാലേ? ഒരാളെങ്കിലും അയാൾക്ക് പിന്തുണ കൊടുത്തിരുന്നുവെങ്കിൽ കളിയുടെ വിധി തന്നെ മറ്റൊന്നായാനെ. കൂടെ I P എല്ലും ഫ്ലാറ്റ് ട്രാക്കും മാറിയാൽ അഭിഷേക് കിതക്കും എന്ന് കരുതിയവർക്ക് മുന്നിൽ ഈ ഇടങ്കയ്യൻ നടത്തിയതൊരു സ്ട്രോങ് സ്റ്റേറ്റ്മെൻ്റാണ്. ഇന്നിങ്സിലെ ആദ്യ പതിനേഴ് ഓവറുകളിൽ അഭിഷേക് ഫേസ് ചെയ്തത് വെറും ഇരുപത്തെട്ട് പന്തുകളാണ്. പക്ഷേ ഇന്ത്യ നേടിയ നൂറ്റിപ്പത്തിൽ അൻപത്തിമൂന്ന് റൺസും പിറന്നത് ആ ബാറ്റിൽ നിന്ന്. ആദ്യ പത്ത് ഓവറിൽ ഇന്ത്യ നേടിയ എട്ട് ബൗണ്ടറികൾ പിറന്നതും ആ ഒറ്റ ബാറ്റിൽ നിന്നാണ്. മത്സരശേഷം ഇന്ത്യക്ക് പാളിയത് എവിടെയെന്ന് അഭിഷേക് തന്നെ തുറന്നു പറഞ്ഞു. ഞാനടക്കമുള്ള ഒരുപാട് പേരുടെ ആദ്യ ഓസ്ട്രേലിയൻ ടൂറാണിത്. ഇവിടെ എക്സ്ട്രാ ബൗൺസും പേസും ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. എന്നാലും അവർ പന്തെറിഞ്ഞ രീതി ഞങ്ങളെ സർപ്രൈസ് ആക്കി. അഭിഷേകിൻ്റെ വാക്കുകളാണിത്. അഥവാ ആദ്യം മുതലേ ഡോമിനേറ്റ് ചെയ്യാനിറങ്ങിയ ഇന്ത്യ ഓസീസ് ബോളിംഗ് കണ്ട് ഞെട്ടി എന്ന് പറയാം. അഭിഷേകിനപ്പുറത്തേക്ക് എന്താണ് ഇന്ത്യൻ ബാറ്റർമാരുടെ സ്ഥിതി? പുതിയ രാജകുമാരൻ ശുഭ്മാൻ GILL ഒരിക്കൽ കൂടി പരാജയം. ഏഷ്യാ കപ്പിൽ ആറ് മത്സരങ്ങളിൽ നിന്ന് സമ്പാദ്യം നൂറ്റി പതിനഞ്ച് റൺസായിരുന്നു. ഉയർന്ന സ്കോർ നാൽപ്പത്തിയേഴും. എങ്കിലും ഗില്ലിൽ ടീം വിശ്വസിക്കുമെന്ന് ഉറപ്പാണ്. ഒരുപക്ഷെ ഗില്ലിൻ്റെ അണ്ടർ പെർഫോമൻസിനേക്കാൾ ഇന്ത്യക്ക് വിനയാകുന്നത് ഗില്ലിൻ്റെ വരവിനായി നടത്തിയ ബാറ്റിംഗ് ഷഫ്ലിംഗ് ആണ്. ഓപ്പണറായി മുദ്ര പതിപ്പിച്ച സഞ്ജുവിനെയാണ് ഗില്ലിൻ്റെ വരവ് ഏറ്റവും അധികം ബാധിച്ചത്. ഒരു ആങ്കർ റോളിൽ കളിക്കാറുള്ള GILL ഹൈ അഗ്രസീവ് ശൈലിയുള്ള ഈ ടീമിൽ ഓപ്പണറായിരിക്കുന്നതും ഒരു പ്രശ്നമാണ്. അതേസമയം അനാഥപ്രേതം പോലെയായി മാറിയ സഞ്ജുവിനെ മാറി മാറി പല സ്ലോട്ടുകളിലും കളിപ്പിക്കുന്നു. ഇന്നലെ എത്തിയത് നിർണായകമായ മൂന്നാം നമ്പർ റോളിൽ, അവിടെ പരാജയമാവുകയും ചെയ്തിരിക്കുന്നു. അടുത്ത മത്സരത്തിൽ ഏത് സ്പോട്ടിൽ ഇറങ്ങുമെന്ന് പോലും സഞ്ജുവിന് ഉറപ്പില്ല. ഏഷ്യാ കപ്പിൽ തന്നെ പല സ്പോട്ടിലും സ്പോട്ടില്ലാതെയും സഞ്ജുവിനെ നാം കണ്ടു.
കൂടെ കിട്ടുന്ന സ്പോട്ടിൽ നിർബന്ധമായും തിളങ്ങണമെന്ന പ്രഷറുമുണ്ട്. ഫിനിഷർ റോളിൽ ബെറ്റർ ഓപ്ഷനായ ജിതേഷ് ശർമ്മ അവസരം കാത്തു നിൽക്കുകയും ചെയ്യുന്നു. ഒരു മിറാക്കിൾ ഇന്നിങ്സ് ഡെലിവർ ചെയ്യുക എന്നത് മാത്രമാണ് സഞ്ജുവിന് മുന്നിൽ ഇനിയുള്ളത്. ഗില്ലിന് കിട്ടുന്ന പ്രിവിലേജ് സഞ്ജു പ്രതീക്ഷിക്കരുത് എന്നർത്ഥം. കീ പൊസിഷനുകളിൽ ബാറ്റ് ചെയ്യുന്ന സൂര്യകുമാർ ഒട്ടും കൺസിസ്റ്റന്റ് അല്ല. തിലകിനെ വിലയിരുത്താൻ സമയം ആയിട്ടുമില്ല. അക്സറും ദുബൈയും ഓൾറൗണ്ടർമാരായതിൻ്റെ ആനുകൂല്യവുമുണ്ട്. പറയേണ്ട മറ്റൊരാൾ ഹർഷിത് റാണയാണ്. ബാറ്റിങ്ങിൽ പരമാവധി ഡെപ്ത് കൂട്ടുക എന്ന ഗംഭീറിൻ്റെ ഇഷ്ടത്തിലാണ് ഹർഷിത് ടീമിൽ നിൽക്കുന്നത്. ഇന്നലെ ശിവം ദുബൈക്ക് മുമ്പേ ബാറ്റിങ്ങിനയച്ച് ഗംഭീർ ഞെട്ടിച്ചു. അഭിഷേകിന് പിന്തുണ നൽകി പരമാവധി ക്രീസിൽ നിൽക്കുക എന്നതായിരുന്നു ഹർഷിത് റാണയുടെ ദൗത്യം. ദുബൈക്ക് ഫിനിഷിങ്ങിൻ്റെ ചുമതലയും. മുപ്പത്തിമൂന്ന് പന്തുകൾ നേരിട്ട ഹർഷിത് ഒരു പരിധിവരെ കോച്ചിൻ്റെ പ്രതീക്ഷകൾക്ക് തുയർന്നു. പക്ഷേ അഭിഷേകിന് അധികം സ്ട്രൈക്ക് കിട്ടിയിട്ടില്ല എന്ന വിമർശനവുമുണ്ട്. ബാറ്റിങ്ങിന് കൂടി സാധിക്കുന്ന ബൗളിംഗ് ഓൾറൗണ്ടറെ വാർത്തെടുക്കുക എന്നതാണ് ഗംഭീറിൻ്റെ പ്ലാൻ. പക്ഷേ ബൗളിങ്ങിൽ അർഷിദ് നനഞ്ഞ പടക്കമായി. പേസർമാരെ തുണക്കുന്ന പിച്ചിൽ രണ്ട് സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാരും ഒരു സ്പിൻ ഓൾറൗണ്ടറുമായാണ് ഇന്ത്യ ഇറങ്ങിയത്. ഓസീസിൻ്റെ മുൻനിര എറിഞ്ഞിട്ടെങ്കിലും കുൽദീപ് നന്നായി തല്ലുവാങ്ങി. വരുൺ ചക്രവർത്തി തൻ്റെ കൺസിസ്റ്റൻസി വീണ്ടും കീപ്പ് ചെയ്തു. ഇന്നിങ്സിൻ്റെ ആദ്യത്തിൽ വിക്കറ്റ് എടുക്കാനായില്ലെങ്കിലും ബുംറയും മോശമാക്കിയില്ല. തോൽവിക്ക് പിന്നാലെ അർഷദീപിനെ ഇറക്കാനും മുറവിളിയുണ്ട്. പരമ്പരയിൽ തിരിച്ചുവരാൻ ഇന്ത്യക്ക് ഇനിയും സമയമുണ്ട്. കൂടാതെ ജോഷ് ഹേസൽവുഡ് ആഷസിനുള്ള മുന്നൊരുക്കത്തിനായി ഷെഫീൽഡ് ഷീൽഡ് കളിക്കാൻ പോകുകയാണ്. ആദ്യ രണ്ട് ട്വൻ്റി ട്വൻ്റി മത്സരങ്ങൾക്ക് മാത്രമേ ഉണ്ടാകൂ എന്ന് ഹേസൽവുഡ് നേരത്തെ പ്രഖ്യാപിച്ചതാണ്. വെറ്ററൻ താരത്തിൻ്റെ അഭാവത്തിൽ നഥാൻ എല്ലിസിനാകും ഓസീസ് ബൗളിങ്ങിൻ്റെ ചുമതല. നിശ്ചയമായും ബുംറയുള്ള ഇന്ത്യൻ ബൗളിങ്ങിന് ഇവരേക്കാൾ മൂർച്ചയുണ്ട്. പക്ഷേ ഓസീസിൻ്റെ ബാറ്റിംഗ് അതിശക്തമാണ്. ഒരു പ്രോപ്പർ ട്വൻ്റി ട്വൻ്റി ബാറ്റിംഗ് അവർക്കുണ്ട്. Mitchell Marsh, Travis Head, Josh Inglis, Tim David, Mitchell Owen, Marcus Stoinis, Matthew Short എന്നിങ്ങനെ എന്തിനും പോന്ന ഒരു ഒന്നാം തരം ലൈനപ്പാണിത്. ഹൊബാർട്ടിൽ അവസാനമായി അന്താരാഷ്ട്ര മത്സരം നടന്നത് പോയ നവംബറിലാണ്. അന്ന് ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ നൂറ്റി പതിനേഴ് റൺസിന് പുറത്തായി. ഓസീസ് അനായാസം അത് നേടിയെടുക്കുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ നടന്ന വിൻഡീസ് ഓസ്ട്രേലിയ മത്സരം ഹൈ സ്കോറിംഗ് ഗെയിമായിരുന്നു. ഇരു ടീമുകളും അന്ന് ഇരുന്നൂറ് പിന്നിട്ടു. സ്റ്റാറ്റ്സുകൾ നോക്കുമ്പോൾ ബിഗ് ബാഷിലടക്കം ട്രഡീഷണലി ബാറ്റിങ്ങിനെ തുണക്കുന്ന പിച്ചാണത്. എന്താകും ഹൊബാർട്ട് ഇന്ത്യക്കായി കാത്തുവെക്കുക? കാത്തിരിക്കാം.